ഓർമ്മയില്ലേ സ്കോച്ചിനെ? അറിയാത്തവർക്കായി സ്കോച്ചിന്റെ കഥ പറയാം. വളർത്തിയവർ തന്നെ ഒരിക്കൽ തെരുവിലുപേക്ഷിച്ച കാഴ്ച പരിമിതിയുള്ള നായയാണ് സ്‌കോച്ച്. തെരുവിൽ നിന്നും ലഭിച്ച ലാബ്രഡോർ ഇനത്തിൽപ്പെട്ട നായയ്ക്ക് ഒടുവിൽ അഭയം നൽകിയത് കിഴുത്തള്ളി ഗോകുൽ വീട്ടിലെ ജയശ്രീ മോഹനാണ്. മതിയായ പരിചരണം നൽകി സ്‌കോച്ച് എന്ന് പേരിട്ട് വളർത്താൻ തുടങ്ങിയപ്പോഴാണ് നായയ്ക്ക് കാഴ്ചയില്ലെന്ന് ജയശ്രീ മനസ്സിലാക്കിയത്. മാക്കി എന്ന പെണ്ണായ നേരത്തെ തന്നെ കൂട്ടിനുണ്ടായിരുന്നുവെങ്കിലും സ്കോച്ചിനെയും കൂടെ നിർത്താൻ അവർ തീരുമാനമെടുത്തു. ആ സ്‌കോച്ച് ഇന്ന് കാഴ്ചയുടെ ലോകത്തേക്ക് പിച്ച വയ്ക്കുകയാണ്. സ്കോച്ചിന് കാഴ്ച ലഭിക്കുന്നതിനായി വെറ്റിനറി ഡോക്ടർമാരിൽ നിന്നുള്ള ഉപദേശം ജയശ്രീ സ്വീകരിക്കുകയായിരുന്നു. എറണാകുളത്തുള്ള പെറ്റ് ഹോസ്പിറ്റലിൽ വെച്ച് ശസ്ത്രക്രിയ നടത്തണമെന്നായിരുന്നു ഡോക്ടർമാരുടെ നിർദ്ദേശം. എന്നാൽ ശാരീരിക പരിമിതിയുള്ള ജയശ്രീക്ക് യാത്ര ചെയ്യാനാവില്ല. ഒടുവിൽ എറണാകുളത്ത് ഉദ്യോഗസ്ഥയായ മകൾ സ്നേഹയുമായി ബന്ധപ്പെട്ട് സ്കോച്ചിന്റെ അന്ധത മാറ്റാനുള്ള ശസ്ത്രക്രിയയ്ക്ക് സഹായം ചോദിച്ചു. രണ്ട് വളർത്തുനായകളുള്ള സ്നേഹ അമ്മയുടെ ആവശ്യത്തെ നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു. ഇതോടെ മെയ് മാസം ഏപ്രിൽ 2-ന് സ്കോച്ചിന്റെ ശസ്ത്രക്രിയ നടത്തി. ഇടത്തെ കണ്ണിന്റെ തിമിര ശസ്ത്രക്രിയയാണ് നടത്തിയത്. 27 ദിവസത്തെ ആശുപത്രിവാസം കഴിഞ്ഞ് സ്‌കോച്ച് ഇപ്പോൾ ജയശ്രീയുടെ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. പൂർണ്ണമായി കാഴ്ച ലഭിക്കാൻ കുറച്ച് ദിവസം കൂടി വേണം.
നായിന്റെ സർജറി കഴിഞ്ഞ് അത് ഇനിയിപ്പോൾ ഒരു മാസത്തോളം ആവും. 3 ടൈപ്പ് മെഡിസിൻസ് ഉണ്ട് കണ്ണിൽ ഡ്രോപ്പ്. സർജറി ചെയ്ത കണ്ണിന് 2 ഡ്രോപ്സ് ആണ്, 2 വിധം മരുന്ന്. മറ്റേത് ഒരു മാസത്തേക്കുള്ള മരുന്ന്. പറയുന്ന ഒരു മാസം കൊണ്ട് ട്രീറ്റ്മെന്റിനെ കൊണ്ട് ശരിയാവുമെന്ന് പറയുന്നു. അപ്പൊ അതിപ്പോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വന്നിട്ടേ ഉള്ളൂ. ഇപ്പം കുറച്ച് കാണുന്നുണ്ട്, അതിന് പുറത്തെല്ലാം പോകുന്നുണ്ട്.
വീൽചെയറിലിരുന്ന് 3 നേരം നായയുടെ കണ്ണിൽ മരുന്നൊഴിച്ചും ടാബ്ലറ്റ് കൊടുത്തും ജയശ്രീ ഇപ്പോൾ ഒരു പരിചാരികയെ പോലെയായി. ജയശ്രീയുടെ വീട്ടിൽ ആദ്യമെത്തിയപ്പോൾ കാലുകൾ മുന്നോട്ടാഞ്ഞ് തൊട്ടുനോക്കിയായിരുന്നു സ്‌കോച്ച് നടന്നിരുന്നത്. ഇപ്പോൾ മൂടലുണ്ടെങ്കിലും ഇടതു കണ്ണിലെ നേരിയ കാഴ്ച കൊണ്ട് മുറികളിലൊക്കെ ഇവന് സഞ്ചരിക്കാൻ കഴിയുന്നുണ്ട്. വൈകല്യമുണ്ടായാൽ മൃഗങ്ങളെ തെരുവിൽ കളയുന്ന ശീലം വളർന്നുവരുന്ന കാലമാണ്. എന്നാൽ അവയിലൊന്നിനെ ചേർത്തു പിടിച്ച് മാതൃകയാവുകയാണ് ജയശ്രീ. സ്വന്തം കുഞ്ഞിനൊരു വയ്യായിക വന്നാൽ എങ്ങനെയോ അത്രയ്ക്കും ഗൗരവത്തോടെ ആവശ്യമായ ടെസ്റ്റുകൾ നടത്തിയും സർജറി ചെയ്തുമൊക്കെ ഈ അമ്മ സ്കോച്ചിനെ ചികിത്സിച്ചു. മൂടലില്ലാത്ത സ്കോച്ചിന് തന്നെ കാണാൻ കഴിയുന്ന ദിനം വരും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ അവർ. പക്ഷെ മാക്കി ഒരൽപ്പം പരിഭവത്തിലാണ്. തന്റെ സ്നേഹം പകുത്തുപോകുമോ എന്നാണ് അവൾക്ക് പേടി. ETV Bharat, Kannur.